Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു സ്കൂളുള്ള ദിവസത്തെ ഒരു രാവിലത്തെ ഒരു ചെറിയ day in my life video പോലെയാണ് കേട്ടോ. ഒരുപാട് ലെങ്തുള്ള വീഡിയോ ഒന്നുമല്ല, ചെറിയ രീതിയിൽ മോനെ രാവിലെ സ്കൂളിൽ ഒരുക്കി വിടുന്ന ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതേ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ചോറ് വെക്കാനായിട്ട് ഇതാ കുക്കറൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. തലേദിവസം തന്നെ ഞാൻ ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ ഒരു സ്റ്റാൻഡും കാര്യങ്ങളും ഒക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായിട്ട് വെച്ചിട്ട് പിന്നെ അതാ കുക്കറിൽ അരി ഇടാനുള്ള വെള്ളം ചൂടാകാനായിട്ട് വെച്ചു. ഞാൻ ഈ കുക്കറിൽ ചോറ് വെക്കുന്ന വീഡിയോ ഇടുന്ന സമയത്ത് ഒരുപാട് പേരുടെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കുക്കറിൽ ചോറ് വെക്കുന്നതെന്ന്. ഇതിപ്പോൾ ഞാൻ റേഷനരി ചോറാണ് കേട്ടോ കുക്കറിൽ വെക്കുന്നത്. ഇതിപ്പോൾ രണ്ട് വിസിൽ അടിച്ചെടുക്കുമ്പോൾ തന്നെ ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ അടിച്ചെടുക്കുമ്പോൾ തന്നെ ചോറ് വെന്ത് കിട്ടും. പിന്നെ റേഷനരി ആയതുകൊണ്ട് ഒരുപാട് അങ്ങ് കുഴഞ്ഞൊന്നും പോകാതിരിക്കാനായിട്ട് പച്ചവെള്ളത്തിൽ നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ഊറ്റിയെടുത്താണ് കേട്ടോ ഈ ഒരു ചോറ് ഞാൻ വെക്കുന്നത്. അങ്ങനെ ദേ അരി വേകാനായിട്ട് വെച്ചിട്ട് പിന്നെ ദാ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഗോതമ്പ് പൊടിയിൽ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് ദാ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചെടുക്കുവാണേ. ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പം സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ചിലർ ചൂടുവെള്ളം ഒഴിക്കുന്നവരുണ്ട്, പാലൊഴിച്ച് കുഴയ്ക്കുന്നവരുണ്ട്. ഞാൻ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് ഇതാ ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒന്ന് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കും. അപ്പോഴത്തേനും ദേ നമ്മുടെ ചോറിൻ്റെ വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അതിനൊന്ന് എയറൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടൊന്ന് വെച്ചേക്കുവാണ്. അപ്പോൾ പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ അവിയൽ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അവിയലിനുള്ള എല്ലാ പച്ചക്കറികളും ഒന്നും ഇല്ല, പിന്നെ ഉള്ള പച്ചക്കറികളൊക്കെ വെറുതെ കളയാതെ അതെല്ലാം കൂടി ഇട്ടൊരു തട്ടിക്കൂട്ട് അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഉള്ള പച്ചക്കറികളെല്ലാം കൂടെ അത് അരിഞ്ഞങ്ങെടുത്തു. എന്നിട്ട് അതെല്ലാം കൂടെ നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഒരു ചീനച്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇത് വെക്കുന്നത്. അപ്പോൾ അതേ ചീനച്ചട്ടിയിലോട്ട് ഈ അരിഞ്ഞ പച്ചക്കറികളെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഇതങ്ങ് വേകാനായിട്ട് വെച്ചു. ഇനിയിപ്പോൾ അതേ ചോറ് വെച്ചിരുന്ന കുക്കറിൻ്റെ എയറൊക്കെ ഒന്ന് പോയി. ഇനിയിപ്പോൾ ആ ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. അപ്പം ഞാൻ പച്ചവെള്ളത്തിൽ ഒന്നും കൂടെ ഒന്ന് പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഊറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ കലത്തിൽ കുറച്ചുകൂടെ ഒന്ന് പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ കലത്തിൽ തന്നെയാണ് കേട്ടോ ഊറ്റിയിടുന്നത്. കുക്കർ എനിക്ക് വേണ്ടത് കൊണ്ട് ഞാൻ വേറൊരു കലത്തിലോട്ട് മാറ്റിയിട്ടാണ് ഊറ്റിയിടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ തന്നെ കുക്കറിൻ്റെ അടപ്പിൻ്റെ വാഷർ മാറ്റിയിട്ട് നമുക്ക് അങ്ങനെ തന്നെ ഊറ്റിയിടാം. ഇതിപ്പോൾ എനിക്ക് കുക്കർ വേണ്ടത് കൊണ്ട് ഞാൻ വേറൊരു കലത്തിലോട്ട് മാറ്റിയെന്നേ ഉള്ളൂ. പിന്നെ ഇത് രാവിലെ കുറച്ച് ദാൽക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദാൽക്കറി, പരിപ്പ് കറി എന്നൊക്കെ പറയാം. അപ്പോൾ ദാ ദാൽക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ രാവിലെ ചപ്പാത്തിയോട് കഴിക്കാം. പിന്നെ ഉച്ചയ്ക്ക് മോന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് അവിയലും പരിപ്പ് കറിയും അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിനും കൊടുത്തു വിടാമല്ലോ. അപ്പോൾ അത് അങ്ങനെ ദാലൊക്കെ കഴുകിയെടുത്തു. കുറച്ച് പച്ചമുളകും ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതാ വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ദാലങ്ങ് വേകാനായിട്ട് വെച്ചു. ഈ ഒരു ദാൽക്കറിയിൽ ഞാൻ തേങ്ങ അരച്ച് ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമ്മൾ തേങ്ങയൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ദാൽക്കറിയാണ്. അപ്പോൾ അതാ പിന്നെ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തീ കുറച്ചൊന്ന് കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു പെട്ടെന്നാവാനായിട്ട്. എന്നാലും ആ ഒരു അടുക്കി പിടിച്ച ടേസ്റ്റും കാര്യങ്ങളൊന്നും വന്നില്ല പെട്ടെന്ന് ഇളക്കിയത് കൊണ്ട്. അങ്ങനെ ദാ അവിയലിനുള്ള അരപ്പ് ഒക്കെ ചേർത്ത് കൊടുത്തു. തേങ്ങായും ജീരകവും ചെറിയുള്ളിയും ഒക്കെ ഇട്ട് ചതച്ചിട്ട് അരപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ അവിയൽ റെഡിയാക്കി എടുത്തു. പിന്നെ ദാൽക്കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് കടുക് കൂടെ വറുത്തിട്ട് ആ ദാൽക്കറിയിലോട്ട് ചേർത്ത് കൊടുത്തപ്പം ദാൽക്കറി റെഡിയായി. പിന്നെ മോന് സ്കൂളിൽ പോകാനുള്ള സമയമായപ്പോഴത്തേനും എന്താ ലഞ്ച് ബോക്സ് ഒക്കെ റെഡിയാക്കി എടുത്തു. ചോറും അവിയലും പിന്നെ ദാ ദാൽക്കറി ഞാൻ കുറച്ച് ചൂടൊക്കെ പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അതും കൂടെ എടുത്ത് ലഞ്ച് ബോക്സ് റെഡിയാക്കി. അവന് വേണ്ടിയിട്ട് മാത്രം ഞാൻ രണ്ട് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ചപ്പാത്തിയും ആ, ദാൽക്കറിയൊക്കെ കൂട്ടിയിട്ട് അവന് കഴിക്കാൻ കൊടുത്തു. അപ്പോൾ രാവിലെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ സ്കൂളിലോട്ട് പോയേ.